എന്ത് കരയണെന്തിനാ?
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞങ്ങള്. സത്യം പറയാലോ, എൻഗേജ്മെന്റിന്റെ അന്ന് രാവിലെ വരെ ഞാൻ
ഈ കോളേജിൽ നിന്നാണ് ഞങ്ങളുടെ തുടക്കം 2018-ല്.
തുടക്കം 18 കോളേജൊക്കെ അല്ലേ, ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ?
ഞാനും സത്യം പറഞ്ഞ സീരിയസ് ഒന്നും ആയിരുന്നില്ല.
പറയുമ്പോ പറഞ്ഞ് ഒന്നില്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്ക, അല്ലെങ്കിൽ ഒരു ഫുള്ള് കരച്ചലും പിഴിച്ചലും ഒന്നും കരഞ്ഞിട്ട് ഫോട്ടോ അയക്കും, കരഞ്ഞിട്ട് കാണണോ. കമന്റ് പറഞ്ഞ പല ആൾക്കാരുടെയും ലവ് ലൈഫ് ചിലപ്പോ ഭയങ്കര മോശമായിരിക്കും. നിങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്യൂ, ഹാപ്പിയായി ജീവിക്കൂ.
ജീവിക്കാം.
Manavalan.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങളുടെ ലവ് സ്റ്റോറി ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്തിട്ട് ലവ് സ്റ്റോറി പറയൂ, ലവ് സ്റ്റോറി എന്താണെന്നൊക്കെ ചോദിച്ചു ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്ന ആ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്.
സോറി പറയും ഇന്ന് വന്നിട്ടുണ്ട്.
ഷാലു ചാമ്പിക്കോ
അപ്പോ വർഷം 2018 MD college എന്ന അതിമനോഹരമായ കോളേജ്
എന്താ പറയുക? അപ്പൊ MD കോളേജിൽ നിന്നാണ് ഞങ്ങളുടെ തുടക്കം 2018-ല്.
തുടക്കം 18-ല്. അപ്പോൾ ഇപ്പൊ ഒരു 7 കൊല്ലൊക്കെ ആയി. അപ്പോൾ അന്ന് ഞാൻ കോളേജിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ചേർന്നത്. അപ്പോൾ എനിക്കങ്ങനെ ഫ്രണ്ട്സ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കോളേജ് യെസ് ഫസ്റ്റ് ദിവസം അങ്ങനെ കമ്പനി ഒന്നും ആവാത്തോണ്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു.
കോളേജിൽ വന്നത് ഫസ്റ്റ് ദിവസം.
അപ്പോഴാണ്
അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്ത് എന്റെ കണ്ണിൽ എന്ത് ശ്രദ്ധയപ്പെടുന്നത്. ഞാൻ
എന്നെ ഒരാള് വിളിച്ചു, ഇങ്ങോട്ടൊരു റാഗ് ചെയ്യാൻ.
കമോൺ.
അങ്ങനെ വന്നിട്ട് പിന്നെ ആള് എനിക്കും കട രണ്ട് ഫ്രണ്ട്സൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഇവര് റാഗിങ് എന്നോട് ഓരോന്നൊക്കെ ചെയ്യാൻ പറഞ്ഞു. എനിക്ക് പിന്നെ
അപ്പൊ ഏറ്റവും കോമഡി എന്ന് വെച്ചാല് സാധാരണ എല്ലാത്തിനും വ്യത്യസ്തമായിട്ട് സാധാരണ എല്ലാവരും പാട്ട് അവിടെ പാട്ട് പാടുക, ഡാൻസ് കളിപ്പിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെയ്തു തരുന്നത്. ചിലര് പാട്ട് പാടാൻ അറിയില്ല, കരയിലും ഡാൻസ്.
എല്ലാരും കരയിപ്പിച്ച് കോളേജ് വിറപ്പിച്ച് നിർത്തിയിരുന്ന ആളാണ്. കുട്ടികളൊക്കെ ഞാനവിടെ ഒന്നല്ല പിന്നീടൊക്കെ ഇങ്ങനെ ഓരോ കഥകൾ കേൾക്കുന്നു. ഷെയിൻഷാ ഷെയിൻഷാ തന്നെയായിരുന്നു എല്ലാരും വായന.
അന്ന് മണവാളനില്ല, അന്ന് ഷെയിൻഷ.
അന്ന് മണവാളനൊന്നും ആയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഷെയിൻഷ ഷെയിൻഷ ഇങ്ങനെ റാഗ് ചെയ്യാൻ വന്നിട്ട് കുട്ടികള് ടീച്ചറെ മുന്നിൽ വെച്ച് കുട്ടികൾ കരഞ്ഞ് അങ്ങനെ ഭയങ്കര ഭീകരമായ കഥകളാണ് കേട്ടോണ്ടിരുന്നത്.
അപ്പൊ സാധാരണ എല്ലാരും എന്ത് ചെയ്ത് എനിക്ക് പാടണില്ല ചേട്ടാ പ്ലീസ് കരഞ്ഞിട്ട് വരെ, കരഞ്ഞാലും എന്തൊരു കണ്ണിച്ചോരില്ല.
ഇയാൾക്കാണെങ്കിൽ കണ്ണീർ ചോരല്ല ഇല്ല.
പാടാൻ പറഞ്ഞ പാടണം, ആടാൻ പറഞ്ഞ ആടണം. എന്റെ മോട്ട പറഞ്ഞെടുത്ത
Manavalan ആടാൻ പറഞ്ഞ ആടണം, പാടാൻ പറഞ്ഞാ പാടണം.
പാടാൻ പറഞ്ഞ പാടണോ. അതന്നായിരുന്നു കോളേജിൽ അന്ന് ഷെയിൻച്ച പറഞ്ഞ പാടണം, പാടാൻ പറഞ്ഞ പാടണം, അതായിരുന്നു പോളിസി. അപ്പൊ എല്ലാരും കരഞ്ഞിട്ട് ഒക്കെ ചെയ്യിപ്പിച്ചിട്ടായിരുന്നു. ഇത് പാടാൻ പറഞ്ഞപ്പോണ്ട് അതെ പാട്ട് ഞാൻ പാടിത്തരാം, പാട്ട് പാടിയെന്ന്. എന്നാ ശരി ഇനി ഡാൻസ് കളിക്ക്.
തുത്തുരു തുത്തുരു തുമ്പി തുത്തുരു തുത്തുരു തു
അതെ പാട്ട് പാടിയെന്ന് പാട്ടാ, തുത്തുരു തുത്തുരു തൂ തുമ്പി തുത്തുരു തുത്തുരു തൂ. എന്നാ ശരി ഇനി ഡാൻസ് കളിക്ക്. അതെ താൻ തുള്ളാ ആ തകിരം തുള്ള.
താളം തള്ളാ.
അപ്പൊ ഞാനേ എന്നിട്ട് നോക്കുകയാണ്, നോക്കുമ്പോ എന്റെ അതേ ഒരു വൈബിനെത്തിയൊരു സാധനം.
എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പൊ ഇയാള് ഹൈറ്റ് ഒക്കെ നോക്കിയിട്ട് ഞങ്ങൾ നല്ല മാച്ചാല്ലേ എന്നൊക്കെ. അങ്ങനെ അപ്പുറത്തെ ഫ്രണ്ട്സ്
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഞാൻ എനിക്ക് സംഭവം വെച്ചാൽ അപ്പൊ ഒന്നും കോഴിത്തരൊന്നും കാണിച്ചിരുന്നില്ല. ഞാൻ ജസ്റ്റ് വെറുതെ ഞാൻ ഭയങ്കര ടെററായിട്ട് ആറ്റിറ്റ്യൂഡ് സിഗ്മ കളിച്ച് നടക്കായിരുന്നു ഞാൻ.
ഓ ഓ
എനിക്ക് കുറെ പ്രപ്പോസൽസ് വന്നെ എനിക്കറിയില്ലേ.
യെസ് യെസ് ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ എന്താ ചെയ്യാ, എന്ത് ചെയ്ത് കരയിപ്പിച്ച കുട്ടികൾ വരെ വന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തായിരുന്നു.
എന്റെ ഫ്രണ്ട്സ്, ഓ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ പറയും, കുട്ടികളിങ്ങനെ ബസ് സ്റ്റോപ്പിൽ ബാക്കി ഇരുന്നിട്ട് ആ ഞാൻ ഷെയിൻഷാടെ ഫാനാ, ഞാൻ ഷെയിൻഷാടെ ഫാനാന്നൊക്കെ കുട്ടികളിങ്ങനെ പറയും.
എന്ത് ചെയ്ത് ഇതൊക്കെ ഇവള് കേൾക്കുന്നുണ്ട്. ഫസ്റ്റ് വരുമ്പോ എന്ത് ചെയ്ത് ഞാൻ പോകുമ്പോഴും
ഈ കഥകളൊക്കെയാണ് ഞാൻ കേൾക്കണേ. എല്ലാരും ഭയങ്കര ഒരു സെലിബ്രിറ്റി നോക്കണ കുട്ടി അങ്ങനത്തെ ഒക്കെ ഒരു വൈബായിരുന്നു.
ഞാൻ എന്ത് ചെയ്ത് പിന്നെ പിടിച്ച കാരണം പിന്നെ വേറെ ആരും റാഗ് ചെയ്യാനും ഒന്നിനും എന്ത് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ ശരിയാട്ടാ, വേറെ ആരും റാഗ് ചെയ്യാനൊന്നും പിന്നെ നോക്കിയിട്ടൊന്നുമില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഫുൾ എന്ത് ചെയ്ത് ഈ ഉള്ളം കയ്യിലായിരുന്നു.
ഓ
അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങൾ കമ്പനിയായി.
ആ അപ്പൊ അന്ന് അങ്ങനെ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ അതൊരു റാഗിങ്ങിന്റെ ഭാഗമായിരിക്കും, പിന്നെ വരുന്നില്ല, പിന്നെ മൈൻഡ് ചെയ്യൊന്നുമില്ലാന്ന്. പക്ഷെ പിറ്റേ ദിവസം ക്ലാസ് എടുത്തോണ്ടിരിക്കും, ഒരാൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്നിട്ട് ക്ലാസ് എടുക്കണതിന്റെ ഇടയിൽ അതെ ആ കുട്ടീനെ ഉണ്ട് വിളിക്കൂ.
പിന്നെ ഒരു ദിവസം
ഞാൻ അന്ന് വിട്ട് ആ എന്നിട്ട് മിസ്സിനോടോ, മിസ്സാണെങ്കിലോ ഇയാൾ വന്ന് വിളിച്ചാലേ ഇനി എന്തെങ്കിലും പറഞ്ഞ ഒന്നാടെ വേഗം പോയിക്കോ വേഗം പോയിക്കോ പറഞ്ഞു.
മിസ്സിനോടിട്ടാ.
ഞാൻ ഇറങ്ങി വന്ന് പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ പിന്നെ എന്നും വന്ന് സംസാരിക്കന്നെ സംസാരിക്കന്നെ സ്ഥിരം.
പിന്നെ അത് പതിവായി.
അങ്ങനെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി, കമ്പനിയായി, പിന്നെ ചാറ്റിംഗായി, നല്ല കമ്പനിയായി.
ആ ആ ആ പിന്നെ പ്രപ്പോസ് ചെയ്ത് എങ്ങനെ റിലേഷൻഷിപ്പ്?
ആ പിന്നെ എന്നോട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഷെയ്ൻഷാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ആ എനിക്ക് പ്രപ്പോസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ എന്നോട് ഇങ്ങനെ ചോദിച്ചു ഫ്രണ്ട്സ്, എനിക്ക് ഷെയ്ൻഷാൻ ഇഷ്ടമാണോ? ആ എനിക്ക് ഇഷ്ടാ. അപ്പൊ പ്രപ്പോസ് ചെയ്താ എന്താ പറയാ? ആ ഞാൻ യെസ് പറയും. അങ്ങനെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല എന്നോട് ഇഷ്ടമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
ആ സംബന്ധിച്ച് എനിക്കപ്പോ എന്ത് ചെയ്ത് എന്റെ കുട്ടി എന്റെ പിന്നിൽ അന്ന് ക്യൂ ആയിരുന്നു പിള്ളേരൊക്കെ. എന്ത് ചെയ്ത് അനക്ക് തന്നെ അറിയില്ല, ചിത്രം വരച്ചിട്ട് നിന്ന് കരഞ്ഞത് ഞാൻ മേടിക്കാണ്ടായപ്പോ ചിത്രം വരച്ച് വന്നിട്ട് എനിക്ക് പ്രപ്പോസ് ചെയ്തിട്ട് ഞാൻ മേടിക്കാണ്ട് കുട്ടികളുടെ മുന്നിൽ കരഞ്ഞ് എടുക്കണ വിഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് എന്തോ ഒരു താല്പര്യം തോന്നണത്, ഒരു എന്തോ ഒരു കണക്ഷൻ എന്തോ എന്താന്നറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഞാൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യാൻ പോണത്. അപ്പൊ അതിൻ്റെ മുന്നേ ഞാൻ പ്രപ്പോസ് ചെയ്താൽ അത് യെസ് പറയുന്ന രീതിയിലായിട്ട് ഞാൻ പ്രപ്പോസ് ചെയ്യുള്ളൂ. ഏകദേശം യെസ് പറയോ ഇല്ല നമുക്ക് അറിയില്ലോ, ആ രീതിക്കായിട്ടാണ് ഞാൻ പ്രപ്പോസ് ചെയ്തത്. ഞാനാണ് പ്രപ്പോസ് ചെയ്തത്. ഇവളെന്ത് ചെയ്ത് യെസ് പറയുകയും ചെയ്ത്.
ഞാൻ പറയാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
സ്വാഭാവികം.
പിന്നെ നമുക്കിപ്പൊ കോളേജൊക്കെ അല്ലേ, ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ?
ആ ഞാനും സത്യം പറഞ്ഞ സീരിയസ് ഒന്നും ആയിരുന്നില്ല. ഞാനപ്പൊ കോളേജിനാ എന്തോ ഒരു ഹാലിൽ അങ്ങനെ എന്ത് ചെയ്ത്
ആണ് പോയിക്കോട്ടെ. തേർഡ് ഇയറും ഞാൻ ഫസ്റ്റ് ഇയർ ആയിരുന്നു കേട്ടോ.
ആ ആ
അപ്പൊ ആ ഒരു കൊല്ലം ഒരു എൻജോയ്മെന്റ്, ഒരു അത്ര വിചാരിച്ചോളാം.
റിലേഷൻഷിപ്പ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
അപ്പൊ റിലേഷൻഷിപ്പ് ആവുമ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുമില്ല
ആ അത് പ്രപ്പോസ് ചെയ്യുമ്പോ ഞാൻ പറഞ്ഞ കാര്യ.
ഒന്നില്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കാം. ഭാര്യ അതൊന്നും ആക്കണം എന്നും ഉണ്ടായിരുന്നില്ല അന്ന്. എന്നാലും ഇങ്ങനെ പറയുമ്പോ പറഞ്ഞ് ഒന്നില്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഒരു ഡിഫറെന്റ് എല്ലാവരെയും ഒരു ഡിഫറെന്റ് വൈബില് അടിച്ചു പൊളിച്ചങ്ങ് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഇത് കൊള്ളാലോ, എല്ലാരും പ്രപ്പോസ് ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടൊരു പ്രപ്പോസൽ. അപ്പൊ ഞാൻ ഓക്കെ യെസ് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ കൊറേ കാലം അങ്ങനെ പോയി. പിന്നെ പിന്നെ തുടക്കത്തിൽ ഞാൻ കണ്ടാലും സീരിയസ് അല്ലായിരുന്നു. പക്ഷേ കുറച്ച് കണ്ട് കഴിഞ്ഞപ്പോ എനിക്ക് എന്നെ ട്രീറ്റ് ചെയ്യുന്ന വേ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ സീരിയസ് ആയി. എന്നുവെച്ചാൽ എനിക്ക് ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഫർദർ മുന്നോട്ട് പോകണം എന്നൊരാഗ്രഹം വന്ന്. പക്ഷേ ഇയാൾക്ക് അപ്പോഴും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തോ പണ്ടത്തെ എന്തോ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ആള് ഭയങ്കര ശോകടിച്ച് ദേവദാസായി നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് സീരിയസ് റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു വൈബായിരുന്നു. അപ്പൊ പിന്നെ ഞാനാകെ ബ്രേക്ക് ഡൗൺ ആയി. ഞാൻ ഫുള്ള് കരച്ചിലും പിഴിച്ചലും ഒന്നും കരഞ്ഞിട്ട് ഫോട്ടോ അയക്കും, കരഞ്ഞിട്ട് കാണണോ.
പിന്നെ ഞാനും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരിക്കലും ഞങ്ങളിങ്ങനെ സീരിയസ് റിലേഷൻഷിപ്പ് ആവുന്നോ ഒന്നും എന്ത് ചെയ്ത് ഞങ്ങൾ കല്യാണം വരുത്തുന്നൊന്നും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെ സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ആ കോളേജിൻ്റെ ഒരു ഇതിൽ തുടങ്ങിയതാണ്. പിന്നീട് എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ എന്നെ അത്ര നന്നായി അണ്ടർസ്റ്റാൻഡ് ചെയ്യണതും എന്നെ നന്നായി ഞാൻ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് നിന്നതും ഒക്കെ എന്ത് ചെയ്ത് ഭയങ്കര ഇന്ന ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റിയ വേറൊരാളെ കിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ നന്നായിട്ട് ഞങ്ങളത് ഭയങ്കര ഒരു ബോണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ക്രിയേറ്റ് ആയി. പിന്നെ എനിക്ക് Manavalan, ഇപ്പം എനിക്കുള്ള Manavalan എന്നുള്ള പേര് വരെ ഇട്ടത് നമ്മുടെ ശാലു ആണ്. എനിക്ക് Manavalan എന്നുള്ളൊരു പേര് വരെ ഇട്ട് തന്നത്. ഇപ്പോൾ കുറെ കമന്റ് ഒക്കെ വരുന്നുണ്ട് അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ, ഏത് ഇവളിതാ ഫെയിം കണ്ടിട്ട് വന്നാവും, ഇല്ലെങ്കിൽ എന്ത് ചെയ്ത് ഈ പ്രാന്തന് പൈസ കണ്ടിട്ട് വന്നായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ ഇനി ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ കാണാത്ത മുന്നേ 2017 മുതൽ കണ്ടു തുടങ്ങിയ ആളാണ് ഇത്. അപ്പൊ ഞാൻ എന്താന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് കൂടെ നിന്ന ആളാണ്. അപ്പൊ ഇവരൊക്കെ കമന്റ് ഇടലതിൽ ഒരു അർത്ഥവുമില്ല. എന്ത് എന്ത് ഇതെന്താ എന്തിനാ കരയണെന്തിനാ? കരയണെന്തിനാന്ന്?
ഒന്നുമില്ല, ഞാൻ സത്യം പറഞ്ഞ എന്നെ നഷ്ടപ്പെട്ട് വിചാരിച്ചു. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞങ്ങള്. എന്താ
എനിക്ക് കരയണെന്തിനാന്ന് മനസ്സിലാവണില്ല.
ഇക്കാക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം ഞാനാണ് സീരിയസ് ആയ വ്യക്തി.
എന്താ ഞാൻ സീരിയസ് അല്ലേ?
അല്ല ഇപ്പോഴല്ല, പിന്നെ കൊറേ കഴിഞ്ഞിട്ട് കൊറേ കൊറേ എഫേർട്ട് ചെയ്തിട്ടാണ് ഇക്ക സീരിയസ് ആയി കച്ചവടം നിൽക്കുന്നില്ല. അപ്പൊ ഞാൻ ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞങ്ങള് അങ്ങനെ ഒരുമിക്കോ.
എന്നിട്ട് ഇപ്പൊ റെഡി ആയാ?
എനിക്ക് സത്യം പറയാലോ, എൻഗേജ്മെന്റിന്റെ അന്ന് രാവിലെ വരെ ഞാൻ അങ്ങനെ ഒന്നിച്ച അങ്ങനെ.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളെ ലവ് സ്റ്റോറി ഇതാ അങ്ങനെ ഒന്നിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ ലവ് സ്റ്റോറി. എന്ത് ചെയ്ത്
കരഞ്ഞു കൊളാക്കിയ love story.
<laughs> Love story പറഞ്ഞത് ഗൈസ്, മണവാട്ടി കരഞ്ഞിരിക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ഒന്നിച്ച കഥ. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചു. ഇത്രയേ ഉള്ളൂ.
കൊറേ പേര് കമന്റ് ഉണ്ട്, ഈ മനുഷ്യനെ കെട്ടാൻ നിങ്ങക്ക് വട്ടുണ്ടാ, ഭ്രാന്തുണ്ടാ, അങ്ങനെയൊക്കെ കൊറേ പേര് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷെ നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന പോലല്ല എൻ്റെ മീ ആസ് എ പേഴ്സൺ, എൻ്റെ വൈബ്, എൻ്റെ എല്ലാ ഇതിനും അനുസരിച്ചിട്ടുള്ള.
ആ ആ ആ
കാരണം ഞാൻ കാണും ഇപ്പൊ ഇങ്ങനെ ആയതൊന്നുമല്ല, കോളേജിൽ നിന്ന് തൊട്ടേ ഈ ഒരു വൈബാ. അത് കണ്ടിട്ടാണ് ഞാൻ യെസ്
ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എന്താന്നും ഞാൻ എങ്ങനെയാണെന്നും ഒക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് ആള് വന്നിട്ടുള്ളത്.
അത് കണ്ടിട്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മൾ
ഈ കമന്റ് ഇടുന്നവരൊക്കെ ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് ഇപ്പൊ ഒരു 3-4-5 വർഷമായിട്ടുണ്ടാവുള്ളൂ. മാക്സിമം ഞാൻ 5 വർഷം. ഞാൻ ഇപ്പൊ ഒരു ഇൻഫ്ലുവൻസർ ലൈഫ് വന്നിട്ട് 5 വർഷം
ചൂസ് ചെയ്യണതാണ്, ഞാൻ ചൂസ് ചെയ്തതാണ് ഈ ഒരു പേഴ്സണാലിറ്റി, ഈ ഒരു പാക്കേജ്. അപ്പൊ അത് എനിക്ക് I am happy.
Acceptable ആണ്.
അക്സെപ്റ്റബിൾ അല്ല, അത് തന്നെയാണ് എനിക്ക് ഓക്കെ.
ആ
അതുകൊണ്ട് അല്ലാണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യല്ല. നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നിങ്ങൾ ഈ കമന്റ് വരുന്ന പല ആൾക്കാരുടെയും ലവ് ലൈഫ് ചിലപ്പോ ഭയങ്കര മോശമായിരിക്കും.
അപ്പൊ ഓക്കെ,
നിങ്ങൾ നിങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്യൂ, ഹാപ്പിയായി ജീവിക്കൂ.
ആ ജീവിക്കുക, അതാണ് വേണ്ട ഇവൾക്ക് തരാനുള്ള ഒരു അഡ്വൈസ്.
ആ അല്ലാണ്ട് അല്ലാണ്ട് ഫ്രസ്ട്രേറ്റഡ് പീപ്പിൾസ് കമന്റ് ഇട്ടിട്ട് സമയം കളയരുത്.
ഞങ്ങളെ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ലവ് സ്റ്റോറി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആ ഓക്കെ.
ഇനി
ഇപ്പൊ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ചെയ്യുക.
വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാ. പിന്നെ നമ്മൾ വല്ല വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്വഞ്ചറൈസിട്ട് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്തോ, കുഴപ്പമില്ല.
അത് കമന്റ് സജസ്റ്റ് ചെയ്താൽ അതും കൂടി നമ്മൾ ഇനി വരുന്നത്.
അല്ല ഇയാളെ വല്ല മണ്ണിട്ട് മൂടണതോ അല്ലെങ്കിൽ തല കണ്ണിന് മുളകും പൊടിയിടുന്നതോ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യോ, ഒക്കെ ഞാൻ ചെയ്യും.
ആ ഒക്കെ ഞങ്ങൾ അക്സെപ്റ്റബിൾ ആണ്.
ഞാൻ
ഇപ്പൊ വെറൈറ്റി വെറൈറ്റി വീഡിയോസ്, Family vlogs, ഞങ്ങളുടെ വ്ളോഗൊക്കെ ഈ ചാനലിലായിരിക്കും ഉണ്ടാവുക, Manavalan family എന്നുള്ളത്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.